നാടിളകിയെത്തുന്ന പുലിക്കളി ടി സി വിയിൽ തത്സമയം. അണിയറയിലെ പുലിയൊരുക്കങ്ങൾ T C V രാവിലെ മുതൽ തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മടകളിൽ നിന്നും പുലിക്കൂട്ടങ്ങൾ നഗരത്തിലേക്ക് ഇറങ്ങും. പുലികളുടെ മുഴുവൻ ദൃശ്യങ്ങളും T C V തത്സമയം സംപ്രേഷണം ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി ലിബീഷ് ചേരുന്നു. ലിബീഷ്, പുലിയൊരുക്കത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് അവസാന ഘട്ടത്തിലെ ഒരുക്കങ്ങൾ?
പ്രിയങ്ക, എല്ലാ മടകളിലും തന്നെ പുലിയൊരുക്കം അതിൻ്റെ ഏറ്റവും അവസാന ലാപ്പിലേക്ക് എത്തി നിൽക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വിവേകോദയം സ്കൂളിലെ പുലിമടയിലാണ്. ഇവിടെ പുലികളെല്ലാം തന്നെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഉച്ചഭക്ഷണ സമയമാണെങ്കിൽ പോലും ഇപ്പോഴും ഇവിടെ പുലികളിൽ ചായമിടുന്ന പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ മുതൽ ആരംഭിച്ചതാണ് ഈ പ്രവൃത്തി. പക്ഷേ ഈ പുലികളെ ഒരുക്കുക എന്നുള്ള പറയുന്നത് വളരെ ശ്രമകരമായൊരു ജോലിയാണ്. ചായം തയ്യാറാക്കുന്നത് മുതൽ പുലി വരകൾ തന്നെ ഏറ്റവും പ്രത്യേകതയുള്ളതാണ്. അതിന് ഒട്ടും ആ ഭംഗി ഒട്ടും ചോരാതെ തന്നെ വളരെ സമയമെടുത്ത് തന്നെയാണ് ഓരോ പുലിയെയും ഒരുക്കുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം ഒരു പുലി തന്നെ ചേരുന്നുണ്ട്. എന്താ പേര്?
ഗോപി.
എത്ര നാളായി ഈ പുലിവേഷം കെട്ടുന്നു?
ഞാൻ ആദ്യമായിട്ടാ ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്. ഉച്ചഭക്ഷണം കഴിച്ചോ?
അല്ലേ, കഴിച്ചിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം.
ഇപ്പോൾ ഈ ചായയൊക്കെ തേച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ എങ്ങനെ കഴിക്കുക?
അത് ഉണങ്ങണം, ഉണങ്ങാണ്ട് ഒരു രക്ഷയില്ല. ഉണങ്ങിയിട്ട് വേണം കഴിക്കാൻ.
അങ്ങനെ ഒരുപക്ഷെ ഇവർക്ക് അവരുടെ സഹപ്രവർത്തകർ തന്നെ ഭക്ഷണം വാരിക്കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഇതൊരു കൂട്ടായ്മ കൂടി നിലനിർത്തുന്ന ഒരു തൃശ്ശൂരിൻ്റെ മാത്രം പ്രത്യേകതയുള്ള ഒരു ആഘോഷം കൂടിയാണ് പുലിക്കളി എന്ന് പറയുന്നത്. ആ ചായമിടൽ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. നിശ്ചല ദൃശ്യങ്ങളെല്ലാം തന്നെ എല്ലാ ദേശക്കാരും ഒരുക്കിയിട്ടുണ്ട്. വളരെ പ്രത്യേകതകളാണ് നിശ്ചല ദൃശ്യങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. സമകാലിക സംഭവങ്ങൾക്കൊപ്പം തന്നെ കലാരൂപങ്ങളുടെ ഏറ്റവും മഹനീയമായ ദൃശ്യഭംഗി തന്നെ ഈ നിശ്ചല ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ആ ദൃശ്യ നിശ്ചല ദൃശ്യങ്ങൾ പലപ്പോഴും രഹസ്യങ്ങളാണ്. അതിൻ്റെ ആ അവസാനവട്ട മിനുക്കുപണികളാണ് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. പുലികളിൽ തന്നെ പല രഹസ്യങ്ങളും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന ചായമിടൽ മാത്രമല്ല, ഏറ്റവും അവസാന നിമിഷത്തിലും പുലികളിൽ ചില മിനുക്കുപണികളൊക്കെ നടത്തും. അതായിരിക്കാം ഒരുപക്ഷെ ഓരോ ടീമും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു സർപ്രൈസ് എന്ന് പറയുന്നത്. നാല് മണിയോടുകൂടി തന്നെ എല്ലാ ദേശങ്ങളിൽ നിന്നും പുലികൾ സ്വരാജ് റൗണ്ടിലേക്ക് എത്തിത്തുടങ്ങും. അതിനുശേഷം പുലിക്കളി ഔദ്യോഗികമായി ബിനി ജംഗ്ഷനിൽ നിന്നും ഫ്ലാഗ് ഓഫ് ചെയ്ത് തുടർന്ന് നഗരം ചുറ്റിയാണ് സമാപിക്കുക. എല്ലാവിധ ക്രമീകരണങ്ങളും ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഒപ്പം തന്നെ കോർപ്പറേഷൻ്റെയും നേതൃത്വത്തിൽ പൂർത്തിയായിട്ടുണ്ട്. നഗരത്തെ വിവിധ മേഖലകളായി തിരിച്ചുകൊണ്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ എ സി പിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് പുലിക്കളിയുടെ ഭംഗി ഒട്ടും ചോരാതെ തന്നെ ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ കാര്യത്തിലും യാതൊരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല പോലീസ്. ആ രീതിയിലുള്ള ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തി ആളുകൾ കാത്തിരിപ്പിൻ്റെ അവസാന മണിക്കൂറിലൂടെ കടന്നു പോവുകയാണ്. ദേ വേറൊരു പുലി കൂടി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഉച്ചഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം
കഴിച്ചു. രാവിലെ എത്ര മണിക്ക് തുടങ്ങി ചായയുടെ?
എട്ട് മണിക്ക് നമ്മൾ തുടക്കം.
നേരത്തെ പുലിയായിട്ട് രംഗത്തെത്തിയിട്ടുണ്ടോ?
നാൽപ്പത് നാൽപ്പത് വയസ്സായിട്ടുണ്ട്. നമ്മൾ തൽക്കുളം തലക്കുളത്തിൽ ഇവിടെ തന്നെ നായിക്കാലം സെൻറ്ററിൽ തന്നെയാണ്. പതിനാറ് വയസ്സ് തൊട്ട് തുടങ്ങിയ ഇപ്പോൾ ഏഴ് ഏഴ് കൊല്ലം നിർത്തിയതല്ലോ. അപ്പം ആ ഇപ്പം അമ്പത്തെട്ട് വയസ്സായി.
ഏഴു കൊല്ലം ഒരു ഗ്യാപ്പ് വന്നു.
ഒരു പത്ത് നാൽപ്പത് കൊല്ലം, മുപ്പത്തഞ്ച് കൊല്ലം ഉണ്ട്.
അതാണ് കഴിഞ്ഞ ഒരു നാല് പതിറ്റാണ്ടായി പുലിവേഷം കെട്ടുന്ന ഒരാളാണ്. അങ്ങനെ ഈ പുലിക്കളി ഒരു വികാരമായി കൊണ്ട് നടക്കുന്നവരാണ് ഏറിയ പങ്കും. അല്ലാതെ ഇതിന് ഇതിന് ലഭിക്കുന്ന പ്രതിഫലത്തെക്കാളൊക്കെ അപ്പുറത്തേക്കാണ് തൃശ്ശൂരിൻ്റെ ഒരു ദേശീയ ഉത്സവം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള ഈ പുലിക്കളി മഹോത്സവത്തിൽ പങ്കെടുക്കാൻ ഓരോ പുലിയും അണിഞ്ഞൊരുങ്ങുന്നത്.
ശരി ലിബീഷ്, പുലിയൊരുക്കത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നഗരം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ഗതാഗത നിയന്ത്രണ വിധേയമാക്കും. കൂടാതെ കടുത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം തൃശൂർ താലൂക്ക് പരിധിയിൽ പ്രാദേശിക പ്രാദേശിക രീതിയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മന്ത്രിയും എം എൽ എമാരും മേയറും അടക്കം തന്നെ എല്ലാ പൊതുപ്രവർത്തകരും തന്നെ പുലിമടകൾ സന്ദർശിക്കുന്നുണ്ട്. പുലികൾ നിരത്തിലിറങ്ങാൻ ഇനി അല്പസമയം മാത്രമാണുള്ളത്. ജനങ്ങളെല്ലാം തന്നെ കടുത്ത ആവേശഭരിതരായി നിൽക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് ലിബീഷാണ്.